അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഇന്നലെ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എന്നറിയില്ല, ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ലാഗടിപ്പിക്കാതെ പെട്ടെന്ന് പറഞ്ഞുകൂടെന്നേ. എനിക്കിങ്ങനെ പറയാൻ അറിയത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ കേൾക്കുന്നവർ മാത്രം ഇതിനകത്തിരുന്നാൽ മതിയേ. അപ്പോൾ നല്ല നല്ല ടിപ്സുകളും ഇത്രയും ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തെ ഒരു ബ്യൂട്ടീഷ്യൻ എന്ന നിലയിലുള്ള എക്സ്പീരിയൻസും ഒക്കെ കൂടിക്കൊണ്ട് ആണ് ഞാൻ ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ഒരു സ്റ്റൈൽ ഇതാണ്. എന്നെ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം ഇവിടെ ഇരിക്കുക, അല്ലാത്തവർക്ക് പോവാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അഹങ്കാരം ഒന്നും പറയുമല്ല. എനിക്കിങ്ങനെ സ്പീഡിലങ്ങോട്ട് വന്ന് കാര്യം പറഞ്ഞിട്ട് പോകാൻ അറിയത്തില്ല. കുറച്ച് കൊച്ചു വർത്താനവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ വിശേഷങ്ങളും അറിയണം, ഇനി എൻ്റെ വിശേഷങ്ങൾ നിങ്ങളിൽ ഞാൻ അറിയിക്കും. അങ്ങനെയാണ് നമ്മുടെ വീഡിയോയുടെ സ്റ്റൈല് കേട്ടോ. അപ്പോൾ ആർക്കും ദേഷ്യം വന്നിട്ടോ ആർക്കും ബുദ്ധിമുട്ടായിട്ടോ അങ്ങനെയൊക്കെ ഉള്ളവർ കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഓളെന്ന ഓപ്ഷനും കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും എന്നെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, പിന്നെ ഞാനിങ്ങനെ വീഡിയോയുടെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുവേ. അതെൻ്റെ ഒരു രീതിയാണ് കേട്ടോ. നിങ്ങൾ പൂജയൊക്കെ ഇന്നലെ വെച്ചല്ലോ അല്ലേ? അപ്പോൾ പൂജ വെപ്പൊക്കെ കഴിഞ്ഞു. ഇന്നും നാളെയും ഒക്കെ അവധിയല്ലേ. പക്ഷേ യൂട്യൂബിൽ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ ഇടാം അല്ലേ? വീഡിയോ ഇടുന്നതിനൊന്നും പ്രശ്നമില്ലല്ലേ? നമ്മളിപ്പം ഇത്രയൊക്കെ ആയില്ലേ, കുഞ്ഞിപ്പിള്ളേരൊന്നും അല്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ ഭയങ്കര വെയിലല്ലേ ഇപ്പം. ഇന്നിപ്പം ദേ ഇവിടെ കോട്ടയത്ത് ഭയങ്കര വെയിലാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഓടി മഴ പെയ്യും, പക്ഷേ തെളിയുന്ന വെയിലിന് ഭയങ്കര ചൂടാ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി, ഇപ്പം ഒന്നും വേണ്ട, നമ്മുടെ ഇവിടെ ഇവിടെ അടുത്തുള്ളൊരു കടയിലൊന്ന് പോയി ഒരു പാല് വാങ്ങിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഓടിപ്പോയി നമുക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുട പിടിച്ചാലും നമുക്ക് നന്നായിട്ട് ടാന്, പ്രത്യേകിച്ച് എൻ്റെ ഓയിലൊക്കെ സ്ഥിരം തേക്കുന്നവരുടെ ഫേസൊക്കെ നല്ല ഗ്ലോ വന്നും നല്ല കളറ് വന്നും ഒക്കെ ഇരിക്കുന്നതിൻ്റെ കൂടെ ഭയങ്കര ചൂട് കേട്ടോ. ഇവിടെ ഞാൻ ഫാൻ നിർത്തിയിട്ടേക്കുവാണേ, ഭയങ്കര ചൂടാണ് കേട്ടോ. അങ്ങനെ ഒരു ഇങ്ങനെ നമ്മൾ ഓയിലൊക്കെ തേച്ച് മുഖം നല്ല കളറൊക്കെ വെപ്പിച്ച് ഒക്കെ വെച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് കഠിനമായ വെയിലത്തോട്ടൊന്ന് ഇറങ്ങിയാൽ നമുക്ക് ടാൻ അടിക്കും, ഉറപ്പായിട്ടും ടാൻ അടിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു സൂപ്പർ റെമഡിയാണ് പറയാൻ പോകുന്നത്.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അലോവേര, ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ, ഫ്രഷ് അലോവേര ഇല്ല, ഇപ്പം എല്ലാവരുടെയും വീടുകളിലൊക്കെ ഫ്രഷ് അലോവേര കാണും അല്ലേ? ഫ്രഷ് അലോവേര ഇല്ലെങ്കിൽ നമുക്ക് എന്താ, നിങ്ങളുടെ കയ്യിലുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലെടുക്കുക. അലോവേര ജെല്ലെടുക്കുക, കുറച്ച് കട്ട തൈര് ഈ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു സ്വല്പം അരിപ്പൊടി, സ്വല്പം അരിപ്പൊടി, അരിപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. ഇപ്പം ഇല്ല എങ്കിൽ ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് അരിപ്പൊടി ഇല്ല എന്നോർത്ത് നിങ്ങൾ ഇത് ചെയ്യാതെ ഇരിക്കണ്ട കേട്ടോ. നമുക്ക് അലോവേര, നമ്മുടെ ഫ്രഷ് അലോവേര ആണെങ്കിൽ അത് എടുക്കുക, അതിൻ്റെ മുള്ള് രണ്ടും കട്ട് ചെയ്യുക, അതിൻ്റെ അടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് കുത്തിച്ചാരി വെക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും ആ ഒരു അലോവേര ഒന്ന് കുത്തിച്ചാരി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു മഞ്ഞ ദ്രാവകം, അത് ശരിക്കും പോയിസണാണ് നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ ആ മഞ്ഞ ദ്രാവകം ഫുള്ള് കളഞ്ഞിട്ട് വേണം അതൊന്ന് തുറന്നിട്ട് അതിനകത്ത് സ്പൂണ് കൊണ്ട് അങ്ങോട്ട് സ്കൂപ്പ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ജെല്ല് കിട്ടും. ഈ ജെല്ല് ഇതിലേക്ക് തന്നെ തൈരൊഴിച്ച് നല്ലപോലെ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്താലും, ഇപ്പം ഈ എടുത്ത അലോവേര ജെല്ല് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും കുഴപ്പമില്ല. എങ്ങനെയാണേലും ഈ അലോവേരയുടെ ഗുണം നമുക്ക് കിട്ടണം. കുറച്ച് അലോവേരയും നല്ല കട്ട തൈരും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഈ തൈരെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചാൽ അത് മോരായി പോകും. അപ്പം തൈരിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ ഫേസിലും കഴുത്തിലും കയ്യിലും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ടാന് നന്നായി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നോക്കിക്കേ, നമുക്ക് തന്നെ അറിയാൻ പറ്റും. അല്ല എങ്കിലും നമ്മൾ ഇപ്പം വെയിലത്ത് പോയി വെയിലത്ത് പോയിട്ട് തിരിച്ച് വന്ന് ഇന്നത്തെ ദിവസമല്ല നമ്മൾ അറിയുന്നത്, നമ്മൾ നാളെയും നാളെ കഴിഞ്ഞൊക്കെ ആയിട്ടാണ് അയ്യോ എൻ്റെ മുഖം അപ്പടി കറുത്ത് പോയല്ലോ, എന്ത് പറ്റി, കഴുത്തുമൊക്കെ കറുത്തിരിക്കുന്നല്ലോ, അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പം തന്നെ കയ്യോടെ അങ്ങ് ചെയ്യുവാണെങ്കിൽ അത് സൂപ്പറായിട്ട് ആ ടാനങ്ങ് മാറുകയും ചെയ്യും. മുഖത്തിന് ആ തൈരിൻ്റെ അലോവേരയുടെ ഒക്കെ ഗുണങ്ങൾ, ഞാനിപ്പോഴാണ് കഴിച്ചത് കേട്ടോ, അലോവേരയുടെ ഒക്കെ ഗുണങ്ങൾ ഫേസിലും നമ്മുടെ കഴുത്തിലും ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ടിപ്പ് ഇതാ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണമുള്ള ഒരു ടിപ്പാണ്. എനിക്ക് വെളി വരെ ഒന്ന് പോകണം, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസിലിട്ട് കാണിക്കാഞ്ഞത്. പക്ഷേ ഞാനിവിടെ പോയിട്ടൊരു മൂന്ന് മണിയാകുമ്പോൾ ഇറങ്ങാമെന്നോർത്താണ് ഞാനിരിക്കുന്നത്. നമ്മുടെ പുളിമൂട്ടിലുമൊക്കെ റിഡക്ഷനുണ്ട്, അപ്പോൾ ഒന്ന് പോയി നോക്കാം. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം ഞാൻ പോയേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ബെഡ്ഷീറ്റും അങ്ങനെയുള്ള ഒന്നും വേണ്ട, നമുക്ക് അതൊക്കെ നമുക്ക് ഇരിപ്പുണ്ട് എടുക്കാത്ത, നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്.
ഇവിടെ മക്കൾക്ക് വീട്ടിലിടാനൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ നല്ല ഈസി പ്രൈസിൽ, അതായത് തീരെ ലോ പ്രൈസിൽ കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ആദ്യം ആദ്യ സമയങ്ങളിൽ തന്നെ പോയി ഇടി ഉണ്ടാക്കി തപ്പി എടുക്കണം കേട്ടോ. പക്ഷേ എനിക്ക് ഇത്രയും ദിവസമായിട്ട് പോകാൻ പറ്റിയില്ല. അവർ വെള്ളിയാഴ്ച തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഇത്രയും ദിവസമായി. അപ്പോൾ ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടുകാരും ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു മടിയാണ്. എൻ്റെ കൂടെ വരുന്നവരൊക്കെ ഓരോ കാരണത്താൽ ഇവിടെങ്ങും ഇല്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. മോള് പറഞ്ഞു അടുത്ത ഞായറാഴ്ച പോകാം അമ്മേന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞായറാഴ്ച ആകുമ്പോഴത്തേനും എല്ലാം തീരുമെന്ന് എനിക്കറിയാം. എല്ലാവരും ഈ റിഡക്ഷൻ നോക്കിയിരുന്ന് ഒരു വർഷത്തേനുള്ള തുണികൾ എടുക്കുന്ന കോട്ടയംകാർ കേട്ടോ, കൂടുതലും ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ ഒന്ന് പോയി നോക്കാം. പിന്നെ പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പം നമുക്ക് വെളിയിലോട്ട് അങ്ങ് ഇറങ്ങുമ്പോഴത്തേനും ഒരുപാട് വെയിൽ, ഇപ്പം കണ്ടോ ഭയങ്കര ചൂടാണ് വെയിലിന് കേട്ടോ. ഒരുപാട് വെയിൽ അടിച്ചില്ല, അപ്പം നമ്മൾ കുട പിടിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഓയിലിൻ്റെ ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്കിത് പറയാൻ തന്നെ ഒരു സങ്കടമുണ്ട്. കാരണം നമ്മൾ ഉത്രാടം വരെ ഒരു രണ്ട് മൂന്ന് ദിവസം ചെറിയൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഓഫറല്ല, നൂറ് രൂപയാണ് ഞാൻ ഓഫർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരുപാട് ജനങ്ങൾ ഓയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓയിൽ ഇപ്പോഴും ഇന്നലെ രണ്ട് പേര് കേട്ടോ, അവർ പറഞ്ഞ റീസൺ കേട്ടിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. അവർ പറയുന്നത് ശുഭയ്ക്ക് പനിയൊക്കെ അല്ലായിരുന്നോ, പിന്നെ ആ മരണമൊക്കെ ഉണ്ടായി, അതെല്ലാം ഞങ്ങൾ കണ്ടോണ്ടായിരുന്ന ശുഭ, അതുകൊണ്ടാണ് നിർബന്ധിക്കാതിരുന്നത്. പിന്നെ മുൻപ് കർക്കിടകത്തിൽ ഞാൻ ഓഫർ കൊടുത്തപ്പോൾ ഒരു അഞ്ചെണ്ണം വാങ്ങിച്ച് വെച്ചതും ഇരിപ്പുണ്ടായിരുന്നു. എങ്കിലും ക്യാഷ് ഇട്ട് തന്നിട്ട് ഇത്രയും ഒരു ഇത്രയും ദിവസങ്ങൾ ഡിലേ ആയത് എനിക്കൊരു ഭയങ്കര സങ്കടമായി പോയി കേട്ടോ. പക്ഷേ ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ അത് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം ഡി ടി ഡി സി അവധിയാണ്, നാളെയൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് നാളെയോ നാളെ കഴിഞ്ഞോ അത് ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ എനിക്ക് അങ്ങനെ അത്രയും ദിവസമൊന്നും അത് എൻ്റെ ചിലരൊക്കെ ആണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം താമസിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ ദിവസമായാൽ എല്ലാവരുടെ അടുത്തും പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഓയിലിന് കരിമംഗല്യം മാറി എന്നും പറഞ്ഞു ഒത്തിരി പേരിപ്പോൾ എനിക്ക് വാട്സപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഒരു പ്രയത്നം, എൻ്റെ ഒരു ഓയിലും കൊണ്ട്, ശുഭാസ് ബ്രൈറ്റനിങ് ഓയിലാണ്, ബ്രൈറ്റനിങ് ഓയിലും കൊണ്ട് ഇത്രയും ജനങ്ങളുടെ മുഖത്തെ കരിമംഗല്യം മാറി. നമ്മുടെ ഫേസിൽ നമുക്കൊരു ചെറിയ കറുത്ത എന്തെങ്കിലും ഒരു വന്നാൽ നമുക്ക് സങ്കടമല്ലേ. അപ്പോൾ ഈ പടർന്ന് കയറി വരുന്ന ഈ കരിമംഗല്യത്തിനെ അതുപോലെ ജനങ്ങളുടെ ഒരു സങ്കടം, അതിൽ നിന്നൊരു സന്തോഷം എനിക്ക് കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. അപ്പോൾ കരിമംഗല്യ ഓയിൽ, കരിമംഗല്യ മുഖത്തുള്ള ആർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഓയിലുണ്ട്, നിങ്ങൾ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക കേട്ടോ, വിളിക്കരുത് ആരും, വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ ഒരുപാട് തവണ തംബ്നെയിലായിട്ടും ഷോർട്സിലെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുടെ കാര്യം ഞാൻ പറയുന്നത്. പിന്നെ ഒത്തിരി പേര് പറഞ്ഞു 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 ഒത്തിരി പേര് ഓയിലിന് ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഗുണം വന്നതുകൊണ്ട് ഇന്ന ആൻറ്റി പറഞ്ഞത്, അല്ലെ എറണാകുളത്തെ ആൻറ്റി പറഞ്ഞത്, അല്ലെ കൊച്ചിയിലെ ആൻറ്റി പറഞ്ഞത്, അങ്ങനെ പറയുമ്പോൾ ഒന്നും എനിക്കറിയില്ല. എങ്കിലും ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ആ ആന്ന് വെക്കും കേട്ടോ. എനിക്കങ്ങനെ എല്ലാവരെയും നിങ്ങൾ ഒരുപാട് ജനങ്ങളല്ലേ നിങ്ങൾ ഇങ്ങനെ വരുന്നത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല. എങ്കിലും എല്ലാവർക്കും നിങ്ങളുടെ ഡി ടി ഡി സി കൊറിയറിൽ നിങ്ങളുടെ സ്ഥലത്ത് എൻ്റെ ഓയിൽ എത്തിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളും കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞാണ് എൻ്റെ വീഡിയോയെ. കാണാൻ ഇഷ്ടമുള്ളവർ കാണുക. അപ്പോൾ ബൈ.